കോഴിക്കോട് ആർച്ച് ബിഷപ്പായിട്ടുള്ള പ്രഥമ ആർച്ച് ബിഷപ്പായിട്ടുള്ള Varghese Chakkalakal Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പലപ്പോഴും ഉന്നയിക്കാറുണ്ട്, പലപ്പോഴും സർക്കാരിനെതിരെ വിമർശനങ്ങൾ പോലും നടത്താറുണ്ട്. അത്തരം ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഇനി എങ്ങനെയായിരിക്കും സർക്കാരിനെ സമീപിക്കുന്ന കാര്യങ്ങളൊക്കെ?
അല്ല, കാര്യങ്ങൾ നമുക്കെപ്പോഴും പറയാൻ സാധിക്കില്ല. അത് പറയേണ്ടത് പറയേണ്ട പോലെ പറയണം. നമ്മളാരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ നമുക്ക് പറയാനുള്ളത് പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗവൺമെൻറ്റുകളെ അല്ലെങ്കിൽ ഭരണാധികാരികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ഒരിക്കലും അവർ ചെയ്യുന്നത് എല്ലാം എല്ലാം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. മറിച്ച് നന്മ ചെയ്യുമ്പോൾ നന്മയാണെന്നും തിന്മ പ്രവർത്തിക്കുമ്പോൾ തിന്മയാണെന്നും പറയാനായിട്ട് കഴിയുന്ന ഒരു മനസ്സാക്ഷി നമുക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് ജെ ബി കോശി കമ്മീഷൻ്റെ കാര്യം, ആ കമ്മീഷനിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം വളരെ അനുഭാവപൂർണ്ണ പൂർവ്വമായിട്ടാണ് നമ്മോട് സംസാരിച്ചത്.
ഉത്തരവാദിത്തങ്ങൾ കൂടുന്നു. സർക്കാരുമായിട്ട് ഉള്ള, അതായത് അവരുടെ ആവശ്യങ്ങൾ അറിയിക്കലും സർക്കാരിന്റെ ശ്രദ്ധയിൽ അത് പെടുത്തലുമൊക്കെ ഇനിയും ഉണ്ടാകും. അത്തരം കാര്യങ്ങളൊക്കെ തുടരുമെന്ന് തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.